എത്ര നേരം ഈ ബാത്റൂമിലേക്ക് ഒരാളും ബാത്റൂമിൽ പോണ്ടേ? ഒന്ന് വന്നും കൂടി എല്ലാരും.
ഓ, ഈ പിള്ളാര് മനുഷ്യനൊരു സ്വസ്ഥതയും തരൂലല്ല. ഇനി ഈ കക്കൂസിൽ ആരെങ്കിലും ഉണ്ടാന്നാവോ? ഓ, എല്ലാ കക്കൂസിലും അങ്ങോട്ട് കേറി നിറഞ്ഞിരിക്കുകയാണ്. ഇത് കക്കൂസിൽ പോകാൻ വേണ്ടി മാത്രം നിശ്ചയത്തിന് വന്നവരാ. ഓ,
ഇങ്ങനെ പോയാ പരിപാടി കഴിയുമ്പോ ടാങ്ക് നിറയുമല്ലോ തമ്പുരാനെ.
ആ, ആരോ വരുന്നുണ്ട്, ഇപ്പൊ തുറക്കുമായിരിക്കും.
എന്റെ അമ്മേ, കക്കൂസ് പ്രേതം, കക്കൂസ് പ്രേതം.
മുത്തശ്ശി പേടിക്കണ്ട, ഞാൻ ശ്രുതിയുടെ കൂട്ടുകാരിയാ.
നീ എന്താടി കക്കൂസെ കയറിയിട്ട് പുറത്തൊന്ന് കുറ്റിയിട്ടേക്കണ? ഞാൻ കുറ്റി അങ്ങോട്ട് തുറന്നപ്പോ ഇങ്ങനെ ചാടി മനുഷ്യരെ പേടിപ്പിക്കാനായിട്ട്.
അയ്യോ, ഞാനായിട്ട് കുറ്റിയിട്ടല്ല, ഇവിടെ ആരോ വന്ന് ലൈറ്റ് ഓഫ് ചെയ്ത് കുറ്റിയിട്ടുണ്ട് പോയതാ. ഞാൻ കൊറേ നേരം അകത്തിരിക്കണേ.
ആ, ലൈറ്റ് ഓഫ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിലേ അതെന്റെ മോൻ പിശുക്കം പരമായിരിക്കും. അവന് ഈ ലൈറ്റ് കിടക്കണ കണ്ടാലേ വല്ലാത്ത വിഷമമാണ്. കരണ്ടാശി വിടുന്ന് ഓർത്തിട്ട് ഓഫ് ചെയ്യുന്നോടാണ്.
അതെനിക്കറിഞ്ഞൂടാ, ഇവിടെ ശ്രുതി ഇരിക്കണ്ടേന്ന് അവളെ കണ്ടിട്ടാണ് ഞാൻ ബാത്റൂമിൽ കയറിയത്. അത് കഴിഞ്ഞ് ആരോ വന്ന് ലൈറ്റ് ഓഫ് ചെയ്ത് കുറ്റിയിട്ടിട്ട് പോയി. എന്നിട്ട് കൊറേ നേരമായിട്ട് ഞാൻ വിളിച്ചോണ്ടിരിക്കാണ്, ആരും കേൾക്കണ്ടായിരുന്നില്ല.
എന്റെ തമ്പുരാനെ, നീ കക്കൂസേന്ന് ഇങ്ങോട്ട് ചാടി ഇങ്ങോട്ട് എന്റെ നെഞ്ചത്തോട്ട് വന്നപ്പോ എന്റെ നല്ല ജീവൻ അങ്ങോട്ട് പോയി.
മുത്തശ്ശിക്ക് പ്രേതത്തിന് നല്ല പേടിയാണല്ലേ?
എനിക്ക് പേടിയൊന്നുമില്ല, പെട്ടെന്ന് കണ്ടപ്പോ ഒരു ചെറിയ പേടി, അത്ര തന്നെ.
ചെക്കൻ വീട്ടുകാര് വന്നോ മുത്തശ്ശി?
ഇല്ല, അവരൊന്നും വന്നിട്ടില്ല. നീ ഇങ്ങോട്ട് മാറിയേ, എനിക്ക് കക്കൂസേ പോണം, അർജന്റാ അർജന്റ്. ആ എടി മോളെ, നീ എന്നെ ഈ കക്കൂസയിൽ പൂട്ടിയിട്ടുണ്ട് പോലെ കേട്ടാ. ആ
പിന്നെ എനിക്ക് വേറെ പണിയില്ലല്ലോ. ആ, നീ എത്ര നേരം ബാത്റൂമിൽ കയറിയിട്ട്? ഓ, ഒന്നും പറയണ്ട. ഞാൻ ആ വരുന്നേ. ആ കേക്കാൻ സമയമില്ല, പിന്നെ എന്തിനാ ചോദിക്കണത്? ഉഫ്, എന്നാ ചൂടാണ്, ഫാൻ പോലും വെച്ചിട്ടില്ല പിശുക്കൻ. ഹലോ മോളെ, ഇവരെ ഞാൻ എവിടെയോ ആ ഇവരല്ലേ ഇവിടേക്ക് വന്നില്ലെന്നും പറഞ്ഞ് അവിടെ നിന്നിരുന്നത്. ഉം, അവസാനം വന്നല്ലേ.
മിടുക്കി കൊച്ച് അല്ലേ?
ആ അത് തന്നെ.
ആ ആ ആ വനജേ, നീ നേരത്തെ എത്തിയാ?
ആ ചേട്ടാ, ഞാൻ നേരത്തെ എത്തി. നമ്മുടെ വീട്ടിലൊരു കാര്യം നടക്കല്ലേ, പിന്നെ നേരത്തെ വരാതിരിക്കാൻ പറ്റുമോ? ഞാൻ തൊഴിലുറപ്പ് പകുതി നിർത്തി വെച്ചിട്ടാണ് പോകുന്നത്.
ഇതാരാണത്?
അറിഞ്ഞൂടെ, ഇത് ജയേച്ചി, പട്ടാളമുക്കിലുള്ള പപ്പനാഭന്റെ ഭാര്യ ജയ.
അയാളെ ഭാര്യ ഞാൻ വിളിച്ചില്ലല്ലോ.
അയ്യോ, ഇവരെ വിളിച്ചിട്ടുണ്ടെന്നത് ഞാനാണ് ചേട്ടാ. നമ്മുടെ സ്വന്തം വീട്ടിലൊരു പരിപാടി നടക്കുമ്പോ ഇവരെയൊക്കെ വിളിച്ചില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ്? തൊഴിലുറപ്പിന്റെ ഇടയിൽ വിളിച്ചിട്ട് വന്നാണ്.
ആ വജനെ അല്ല വനജെ, ഇങ്ങോട്ടൊന്ന് വന്നേ.
ആ ചേട്ടാ വരുന്നു, ഇപ്പൊ വരാട്ടാ. ചെലപ്പോ ജ്യൂസ് കൊണ്ടുവരും, ഒരെണ്ണം എനിക്ക് മേടിച്ചു വെച്ചോ. എന്താ ചേട്ടാ?
എടി വനജെ, നിന്നോട് ആരടി കണ്ടവരെ മുഴുവൻ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരാൻ പറഞ്ഞത്? ഞാനാകെ മുപ്പത് പേർക്കുള്ള ചോറാ ഉണ്ടാക്കിയേക്കണത്.
അയ്യോ ജയേച്ചി കാണണോലൊന്നല്ല, ദേ ഇത്രയും ചോറിനുള്ളൂ.
ആ എന്നാലേ നിന്റെ ചോറിന്റെ പകുതി ഞാൻ അവക്ക് കൊടുക്കുള്ളൂ. ആ
ഇയാള്
ആ അടുത്ത് കിടക്കണോളല്ലേ എന്ന് ഓർത്തിട്ട് വിളിച്ചപ്പോ അവള് കൂട്ടുകാരിയും വിളിച്ചിട്ട് വന്നേക്കണു. അയ്യയ്യോ.
ഓ, ഇതുപോലൊരു പിശുക്കൻ മനുഷ്യനെ എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല.
പറഞ്ഞത്.
ജയേച്ചിനെ വിളിച്ചു വന്നതേ നല്ല കാര്യമൊന്ന് പറയായിരുന്നു.
അല്ലേലും പരമചേട്ടൻ നല്ല സ്നേഹമുള്ള മനുഷ്യനെന്ന് എൻ്റെ കെട്ടിയവൻ എപ്പോഴും പറയാറുണ്ട്.
വല്ലാത്ത സ്നേഹമാണ്, ഇറക്കി വിടാത്ത ഭാഗ്യം.
കൊറേ നേരായല്ല ചെക്കൻ കൂട്ടര് വന്ന് വന്ന് എന്ന് പറയണത്. ഇനി കല്യാണം എങ്ങാനും മുടങ്ങിയാ? ഇനി കല്യാണം എങ്ങാനും മുടങ്ങിയാ?
അയ്യോ അയ്യോ
അയ്യോ.
അയ്യോ, ചോറിന്റെ കറിയുടെ പൈസ പോയി, പിന്നെ എഴുപത് രൂപയുടെ ടാങ്കിന്റെ പൊടിയുടെ പൈസയും പോയേ.
എന്റെ കല്യാണം മുടങ്ങിയേ. അയ്യോ അയ്യോ, എന്റെ മോളുടെ കല്യാണം മുടങ്ങിയേ. ഞാൻ അപ്പോഴേ പറഞ്ഞാണ് ഈ പിശുക്കന്റെ ആലോചന നമുക്ക് വേണ്ടെന്ന്. അപ്പൊ നിങ്ങൾക്കായിരുന്നു നിർബന്ധം നടത്തണോന്ന്. അയ്യോ
എടി, എന്റെ പോലത്തെ വൈബായതുകൊണ്ടല്ലേ എനിക്ക് ഇഷ്ടപ്പെട്ടത്. ആ ഞാനാരെ നിർബന്ധിച്ചില്ല കല്യാണത്തിന്.
ഓ, ഒരേ വൈബ്. പത്തിരുപത്തഞ്ച് കൊല്ലം നിങ്ങളെ ഞാൻ സഹിച്ച്. ആ എന്നിട്ട് എന്റെ മോക്കും ആ വിധി തന്നെ വരുമല്ലോ തമ്പുരാനെ എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പിന്നെ നിങ്ങൾ നിങ്ങളുടെ വൈബ് നോക്കി മോളെ കെട്ടിക്കാൻ പോയതല്ലേ. അയ്യോ, ഞാൻ മര്യാദക്ക് പറഞ്ഞാണ് എന്റെ ആങ്ങളയുടെ മോനെയും കൊണ്ട് ഇവളെ കെട്ടിക്കാന്ന്. അപ്പൊ എന്താ പറഞ്ഞ, രക്തബന്ധത്തിൽ നിന്ന് കല്യാണം കഴിച്ചാൽ അധികം കാലം വാഴൂലെന്ന്. എന്നിട്ട് എന്തായി, എന്റെ ആങ്ങളെ കല്യാണം കഴിച്ചാൽ എന്റെ അമ്മാവന്റെ മോളല്ലേ, അവരിപ്പൊ പത്തിരുപത് കൊല്ലായിട്ട് സുഖമായിട്ട് ജീവിക്കുന്നു. എന്നാ ഞാൻ അനുഭവിക്കണം ഇവിടെ കിടന്ന് മര്യാദക്ക്.
ആ മര്യാദക്ക് ബാക്കി പറയടി. നിന്റെ മാമന്റെ മോനെ കല്യാണം കഴിക്കായിരുന്നല്ലേ പറയാൻ വന്നത്.
അതെ, അതിന് നിങ്ങൾക്ക് എന്താണ്? ഓ, നിങ്ങളുടെ സ്വഭാവം തന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട. ഒരു ദിവസം തെങ്ങേറാൻ വന്ന ആളുടെ ഒപ്പം ഒളിച്ചോടി ഇങ്ങോട്ട് വന്നല്ലേ, അതും രണ്ടു ദിവസം പരിചയം കൊണ്ട്. ആ എന്റെ തമ്പുരാനെ, ഇങ്ങനെയൊക്കെ കഥകൾ ഉണ്ടായിരുന്നാ?
എടി മിണ്ടാതിരിക്കടി, അമ്മനാണ് ഇങ്ങനെയൊക്കെ പറയണത്.
അയ്യോ, നല്ല അമ്മ തന്നെ. നിങ്ങളുടെ അച്ഛൻ ജീവിച്ചിരുന്നപ്പോഴേ ആ പലിശക്കാരൻ ദാമുവായിട്ട് എന്നും എന്തോ ബന്ധം ഉണ്ടായിരുന്ന ആൾക്കാർ പറയുമായിരുന്നു. ഞാൻ കേട്ടിട്ടുണ്ടത്. ആ അയാളുടെ പിശുക്കാണ് നിങ്ങക്ക് കിട്ടിയേക്കണേന്ന് നാട്ടുകാർ ഇപ്പൊ പറയണത്.
അയ്യോ,
നിന്റെ വായിൽ നാക്കേ കുറച്ചു ദിവസമായിട്ട് കൂടുന്നുണ്ട്, ഞാനത് ശ്രദ്ധിക്കുന്നുണ്ട് ട്ടാ. ആ.
ഒന്ന് മിണ്ടാതിരിക്കും എല്ലാരും. ഒരു പാവം പെണ്ണിന്റെ കല്യാണം മുടങ്ങിയതിന്റെ വിഷമത്തിലിരിക്കുമ്പോഴാണ്. ശോ പാവം. ഇന്നൊരു മൊബൈൽ ഫോണ് ടച്ച് കിട്ടൂന്നുള്ള പ്രതീക്ഷയിലായിരുന്നു ഞാൻ, അതും പോയി. ഓ എടി, നീ വിഷമിക്കാതിരി, ഇതിലും നല്ല ബന്ധം നിനക്ക് വരൂ ഇനി, അതെനിക്ക് ഉറപ്പാ. ഇതിലും വലിയ ബന്ധം എനിക്ക് എവിടെ നിന്ന് കിട്ടാനാടി? അത് ഈ പിശുക്കൻ അച്ഛൻ എന്ത് കൊടുക്കാനാണ് കല്യാണം കഴിക്കാനായിട്ട്? ഈ കാലത്ത് സൗന്ദര്യം ഉണ്ടായാൽ പോലും എന്തെങ്കിലുമൊക്കെ കൊടുത്താലേ ആൾക്കാർ കെട്ടിക്കൊണ്ടുപോവുള്ളൂ. അയ്യോ, വിഷമിക്കാതെ മോളെ, വരാനുള്ളത് വഴി തങ്ങൂലെന്ന് കേട്ടിട്ടില്ലേ? ഈ വന ചേച്ചിയുടെ കാര്യം തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നാല് കല്യാണം മുടങ്ങി, അതിന് ശേഷമല്ലേ സുന്ദരനായ വാസുദേവൻ ചേട്ടൻ വന്ന് എന്നെ കല്യാണം കഴിച്ചത്. അതുപോലെ ഒരു ചെക്കൻ മോക്കും വരും.
എടി എടി വനജേടി, നീയേ നിന്റെ സ്വഭാവം കൊണ്ട് എന്റെ കൊച്ചുമോളെ താരതമ്യം ചെയ്യാൻ നിൽക്കല്ലേട്ടറി. നിന്റെ നാല് കല്യാണം മുടങ്ങിയത് നിന്റെ കയ്യിലിരിപ്പുണ്ട്. ആഹാ, അവന് മണ്ടനായ വാസുദേവൻ വന്നോണ്ട് നിന്റെ കെട്ടങ്ങട് നടന്ന്, ഇല്ലെങ്കിലാ അപ്പോഴും ഇപ്പോഴും കെട്ടാച്ചരക്കായിട്ട് നിന്നേനെ അവള്.
അയ്യോ, ഇതെന്തൊക്കെയാണ് ഈ പറയണത്? ശ്ശേ. ദേ നോക്കിയേ.